അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഭാര്യ ഭർത്താക്കന്മാർക്ക് ഉപകാരപ്പെടുന്ന ഒരാത്മീയ ഒറ്റമൂലിയെക്കുറിച്ചാണ് പറയുന്നത്. കൂടുതൽ ആളുകളിലേക്ക് ഇതെത്താൻ നിങ്ങൾ ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യണം ഇൻഷാ അല്ലാഹ്. ഇണക്കവും പിണക്കവും ഒത്തുചേർന്നതാണ് എല്ലാവരുടെയും കുടുംബജീവിതങ്ങൾ. കുടുംബമായി ജീവിക്കുന്നവരൊക്കെ ഇത് അനുഭവിക്കുകയും ഇതിലൂടെ കടന്നുപോവുകയും ചെയ്തവരാണ്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഇത് സ്വാഭാവികമാണ്. എന്നാൽ അമിതമായാൽ അത് കുടുംബജീവിതത്തെ ബാധിക്കും എന്ന് നാം എപ്പോഴും മനസ്സിലാക്കണം. ഭാര്യയാവട്ടെ ഭർത്താവട്ടെ അമിതമായ പിണക്കം ഒരിക്കലും നല്ലതല്ല. വിട്ടുവീഴ്ച ചെയ്യാൻ പരസ്പരം നാം തയ്യാറാകണം. വാശിയും അതുപോലെ തന്നെ മറ്റു ദുശ ദുസ്വഭാവങ്ങളും മാറ്റി പരസ്പരം സ്നേഹിക്കാൻ നമുക്ക് കഴിയണം. ഭാര്യയോ ഭർത്താവോ പരസ്പരം പിണങ്ങിയാൽ ആ പിണക്കം പെട്ടെന്ന് മാറ്റാൻ ഒരാത്മീയമായ പരിഹാര മാർഗമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ആദ്യം നിങ്ങൾ പൂർണ്ണമായ രീതിയിൽ വുളൂ ചെയ്യുക. ശേഷം പരിശുദ്ധ ഖുർആനിലെ soorath yunus ഒരു തവണ പാരായണം ചെയ്യുക. എന്നിട്ട് ആത്മാർത്ഥമായി പാരായണത്തിനു ശേഷം അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് നിങ്ങൾ ദുആ ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലെ പിണക്കം മാറി വലിയ സ്നേഹമുണ്ടാകാൻ ഇത് കാരണമാകും. ഇനി നിങ്ങൾക്ക് ഖുർആൻ പാരായണം പറ്റാത്ത സമയമാണ് എങ്കിൽ ഇനി ഞാൻ പറയാൻ പോകുന്ന asmaul ഹുസ്നയിലെ പ്രധാനപ്പെട്ട ഇസ്മുകൾ നിങ്ങൾ ചൊല്ലുക. ഓരോ ഇസ്മുകളും മുന്നൂറ്റി മുപ്പത്തി മൂന്ന് തവണയാണ് ചൊല്ലേണ്ടത്. യാ ബദീഉ യാ അല്ലാഹ്, യാ തവ്വാബു യാ അല്ലാഹ്, യാ അലീമു യാ അല്ലാഹ്, യാ ഹാദി യാ അല്ലാഹ്, യാ ഗഫൂറു യാ അല്ലാഹ്, യാ റഹ്മാനു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്, യാ സക്കിയു യാ അല്ലാഹ്. ഇത്രയും ഇസ്മുകളാണ് നിങ്ങൾ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് തവണ പാരായണം ചെയ്യേണ്ടത്. മുന്നൂറ്റി മുപ്പത്തി മൂന്ന് തവണ നിങ്ങൾ ചൊല്ലിയതിനു ശേഷം ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക.
ഇത് എല്ലാ ദിവസവും നിത്യമായി നിങ്ങൾ ദുആ ചെയ്ത് ഇത്തരം ഇസ്മുകൾ ചൊല്ലുകയും സൂറത്ത് പാരായണം ചെയ്യുകയും ചെയ്താൽ നമുക്ക് വിജയിക്കാനുള്ള, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ നല്ല സ്നേഹമുണ്ടാകാനും ഐക്യമുണ്ടാകാനുമുള്ള ഏറ്റവും വലിയ ഒരു ഒറ്റമൂലിയാണ്. അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കട്ടെ. വീണ്ടും കാണാം നല്ല ഒരുപാട് അറിവുകളുമായി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.